പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശംസകളുമായി നടൻ മനോജ് കെ ജയൻ. നാട്ടിൽ നിന്ന് സ്കൂൾ തുറന്ന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൺമണി പൂക്കൾക്കും കണ്ണാടി പൂക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഒപ്പം മാതാപിതാക്കൾക്കും അധ്യാപകർക്കും. നിങ്ങളുടെ കനവിലെ ചിറകുമായി അവർ പറന്നുയരട്ടെ, മകനെ സ്കൂളിൽ കൊണ്ടുവിടുന്ന വീഡിയോയോടൊപ്പം മനോജ് കെ ജയൻ കുറിച്ചു. യു കെയിൽ ബക്കിംഗ്ഹാം എയിൽസ്ബറി ഗ്രാമർ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാണ് നടൻ മനോജ് കെ ജയന്റെയും ആശയുടെയും മകൻ അമൃത് പഠിക്കുന്നത്. മകന്റെ പഠന സൗകര്യങ്ങൾക്കു വേണ്ടി ആശയും മകനും ഇംഗ്ലണ്ടിലാണ് താമസം. മകനെയും ചേർത്തു പിടിച്ച് സ്കൂളിലേക്ക് പോകുന്ന വീഡിയോ ആണ് മനോജ് കെ ജയൻ പങ്കുവച്ചത്. തന്റെ പൊന്നോമന മകനെ ചേർത്തു പിടിച്ചുള്ള വീഡിയോ, സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന വീഡിയോ ആണ് മനോജ് കെ ജയൻ പറഞ്ഞ് ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശംസകളുമായിട്ടാണ് നടൻ മനോജ് കെ ജയന് മകന്റെ വീഡിയോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഒരു കലാലയ ജീവിതം ഉണ്ടാവട്ടെ എന്നൊക്കെയാണ് മനോജ് കെ ജയൻ എല്ലാവരും കൂടി പറഞ്ഞിട്ടുള്ളത്.